ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഞാനൊരു നാലഞ്ച് തണ്ട് കറിവേപ്പില ഉണ്ടല്ലോ, കറിവേപ്പില ഞാനിതുപോലെ ആ തണ്ടിൽ നിന്ന് ഇല സെപ്പറേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ തളിരില രണ്ട് പേരയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെമ്പരത്തിൻ്റെ പൂവും മൊട്ടും ഞാനിതിലേക്ക് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ തുളസി ഇലയും പിന്നെ പനിക്കൂർക്കൻ്റെ ഇലയും അതുപോലെ രണ്ട് മൂന്നെണ്ണം ഇട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ അതുപോലെ തന്നെ മൈലാഞ്ചി ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ കറ്റാർവാഴയും ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, ഇതൊന്ന് മാത്രം ഇട്ടിട്ട് ഞാൻ ആദ്യം വെള്ളമൊന്നും ഒഴിക്കാതെ ജസ്റ്റ് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തൊന്ന് എടുക്കുക. പിന്നെ ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് നല്ലോണം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളത് മിക്സിയുടെ ജാറൊന്ന് ജസ്റ്റ് കഴുകിയിട്ട് ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നമ്മൾ നന്നായി ഒന്ന് അരിച്ചെടുക്കുക. നല്ല രീതിയിൽ അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറ്റാർ വാഴയും അതുപോലെ മൈലാഞ്ചി ഇലയൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അത് മൈലാഞ്ചി ഇല വീട്ടിൽ എൻ്റെ അതിൻ്റെ ഇല എല്ലാം തന്നെ കൊഴിഞ്ഞു പോയിട്ട് ഇല്ല, ഇലയില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അരിച്ചെടുത്തിരിക്കുന്നതുകൊണ്ട് അതിലൊരു പൊട്ട് പോലും അതിൻ്റെ ഒരു ചണ്ടിയൊന്നും ഈ ഒരു വെള്ളത്തിൽ നമുക്ക് മിക്സ് ആവുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് തലയോട്ടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ തലയിൽ നല്ലോണം ഇതൊന്ന് ഒഴിച്ച് നന്നായി ഒന്ന് തല ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വരെ നമ്മൾ തലയിൽ ഇത് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ നോർമലായിട്ടുള്ള വെള്ളം യൂസ് ചെയ്ത് നന്നായി ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. നമ്മൾ ഷാമ്പു ഒന്നും തന്നെ ഇട്ട് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മളത് ചെമ്പരത്തിൻ്റെ പൂവും ചെറിയ തളിരിലയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു താളിയുടെ ഒരു യൂസും നമുക്കിതിൽ കിട്ടും. അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാതെ നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് തവണയൊക്കെ നമ്മൾ ഇതുപോലൊന്ന് തലയിൽ ഈ ഒരു ഇത് നമ്മളാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ല രീതിയിൽ വളരാനും മുടി നല്ല കട്ട കറുപ്പായിട്ട് വളരാനും അതുപോലെ തന്നെ താരൻ പോവാനും ഒക്കെ നല്ലതാട്ടോ. പിന്നെ നമ്മൾ തുളസി ഇലയും ഒക്കെ ചേർക്കുന്നതുകൊണ്ട് ഈ ഒരു ഇലയുടെ ആ ഒരു തണുപ്പ് വന്നിട്ട് നമുക്ക് ജലദോഷം അങ്ങനെയൊന്നും പിടിക്കില്ല കേട്ടോ. നമ്മൾ തുളസിയും പനിക്കൂർക്കയൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഒരു റിസൾട്ട് തന്നെ നിങ്ങളുടെ മുടിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡെയിലി നമ്മുടെ വീട്ടിൽ ചായ എടുക്കാറുണ്ട് ഒരു തവണ, അല്ലെങ്കിൽ കട്ടൻ ചായ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ നമ്മൾ ചായ എടുക്കില്ല. അപ്പോൾ ഈ ചായ എടുത്തതിന് ശേഷം ആ അരിപ്പയിലോട്ട് ഇതുപോലെ നമ്മൾ അരിക്കുമ്പോൾ ചായയുടെ മ ആ ഒരു ഇത് കിട്ടുമല്ലോ, അതിനെ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം നല്ലോണം ഒന്ന് പൈപ്പിൽ ഡയറക്റ്റായിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായി അതിൻ്റെ ചായയിലെ പാലിൻ്റെ അംശമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഇതുപോലൊരു പാത്രത്തിലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് വെയിലത്ത് വെച്ചിട്ട് ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് ഉണങ്ങി കിട്ടും. ഇങ്ങനെ നമ്മൾ ഉണക്കിയിട്ട് നമ്മളൊരു ബോക്സിലാക്കിയിട്ട് നമ്മൾ വെക്കുക കേട്ടോ. അല്ലപ്പം ഞാനിപ്പോൾ ഇത് കുറച്ച് എടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ടയുടെ തോട് ഞാൻ പൊടിച്ച് കിട്ടുന്ന മുട്ടയുടെ തോടെല്ലാം തന്നെ ഞാൻ അതൊരു ഭാഗത്ത് സ്റ്റോർ ചെയ്ത് വെച്ച് അതിലുള്ളിലുള്ള എല്ലാം മുട്ടയുടെ അംശം എല്ലാം തന്നെ നന്നായി ഒന്ന് കഴുകിയിട്ട് കമഴ്ത്തി കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു മുട്ടയുടെ അംശം എല്ലാം പോകും കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് ഒന്ന് പൊടിച്ച് വെച്ചതാണ് കേട്ടോ അത്. അതിന് നമ്മൾ ഇതിലേക്ക് കുറച്ച് മിക്സ് ചെയ്തിട്ട് നമ്മുടെ നമ്മുടെ വീട്ടിൽ പച്ചക്കറി തോട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ പച്ചക്കറി തോട്ടത്തിലാണെന്നുണ്ടെങ്കിലും അതുപോലെ റോസാ ചെടിയിലും ഒക്കെ നമ്മളിത് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു വളമാണ് കേട്ടോ. റോസാ ചെടിയിലൊക്കെ ഇട്ട് റോസാ ചെടിയിലൊക്കെ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ റോസാപ്പൂവെല്ലാം തന്നെ നല്ല കളറോടുകൂടി തന്നെ പൂക്കാനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കറിവേപ്പില അടുക്കള തോട്ടമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വളമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചായ നമ്മുടെ വീട്ടിൽ ഡെയിലി ചായ എടുക്കുന്നതാണല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു ചായയുടെ ആ ചണ്ടി നമ്മൾ കളയാതെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ചെടിയിലിടാനായിട്ട് നമ്മൾ വളമൊന്നും പ്രത്യേകിച്ച് വേറെ വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ മതിയാവും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഇപ്പോൾ ഇതേ ഇവിടെ ഞാനിവിടെ രണ്ട് ഓറഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓറഞ്ചൊക്കെ വാങ്ങും, ചിലപ്പോൾ വാങ്ങുമ്പോൾ നല്ല ഫ്രഷ് ആയിരിക്കും, പിറ്റേന്ന് നമ്മളത് നോക്കുമ്പോൾ ഈ ഒരു അവസ്ഥയായിരിക്കും, കുറച്ചങ്ങ് ചീഞ്ഞു പോയിട്ടുണ്ടാവും. അതിനകത്ത് രണ്ട് ഓറഞ്ചാണ് ഇപ്പോൾ ഇതുപോലെ ചീഞ്ഞു പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് കളയാതെ ഞാനിത് ഒരു പാത്രത്തിലേക്ക് ഇതുപോലൊന്ന് അതിനെ എല്ലാത്തിനെയും ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാ നിങ്ങളുടെ അടുത്ത് ഒരെണ്ണം ആണെന്നുണ്ടെങ്കിൽ അതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളയാതെ അത് ഫുള്ളായി തന്നെ ആ കേടുള്ള പോർഷനെല്ലാം നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളുന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല ടിപ്സ് ആൻഡ് ടിപ്സ് ആൻഡ് ട്രിക്സും അതുപോലെ നല്ല നല്ല റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ നമ്മളിത് ഓറഞ്ച് എല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് ഈ ഒരു മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ തന്നെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ ഒരു പിടി അളവിൽ കല്ലുപ്പ് എടുത്തിട്ട് അതും നമ്മളിതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഈ ഒരു വെള്ളം അടുപ്പത്തേക്ക് വെച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം കൂടെ ആ വെള്ളത്തിൽ തന്നെ ഇത് ഈ ഒരു വെള്ളം നന്നായി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളത് ഒന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് അത് നല്ല പോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം അത് നമ്മളിതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആ ഒരു ഓറഞ്ച് മാത്രം എടുത്തിട്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ ഇടുന്നത്. മുഴുവനായി ഇടുമ്പോൾ ചിലപ്പോൾ കറക്റ്റായിട്ട് നമുക്കത് ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരഞ്ഞു കിട്ടില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മൂന്ന് ട്രിപ്പായിട്ടാണ് ഞാനിത് ഇതിനൊന്ന് ഇതുപോലൊന്ന് അരച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മളിത് അരച്ചെടുത്തതിന് നമ്മളിത് ഇതുപോലൊന്ന് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളിതുപോലെ മിക്സിയുടെ ജാറുണ്ടല്ലോ അത് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അതിലുള്ള അതും കൂടി നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചേർക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡയും കൂടെ നമ്മൾ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നന്നായി ഒന്ന് ഈ ഒരു ഇത് എല്ലാം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിതുപോലെ ബേക്കിംഗ് സോഡ നമ്മൾ ഒരു ടേബിൾ സ്പൂണല്ല ഒന്നര ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എൻ്റെ അടുത്ത് ഒരു നാല് ചെറുനാരങ്ങയുടെ തോടും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ ഇതുപോലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ വേവിക്കുന്നതിൽ നമുക്ക് ചെറുനാരങ്ങയുടെ തോടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനത് അപ്പം ഇട്ട് കൊടുക്കാൻ മറന്നു. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ആ മിക്സിയുടെ ജാറിൽ ഒരല്പം കൂടി വെള്ളം എടുത്തിട്ട് നമ്മളിതാ ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിനെ അടുത്തതായിട്ട് പിന്നെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതിൽ ചെറിയ രീതിയിൽ അതിൻ്റെ ഒരു ഇതൊക്കെ ചണ്ടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ അതിനെയൊക്കെ ഒന്ന് മാറ്റാനായിട്ട് ഇതുപോലെ വലിയ അരിപ്പയിലോട്ട് നമ്മളിതിനൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ തന്നെ ചെറുനാരങ്ങയാണെന്നുണ്ടെങ്കിലും ഓറഞ്ചാണ്, അതുപോലെ വലിയ അച്ചാറിടുന്ന നാരങ്ങയൊക്കെ കിട്ടുന്നുണ്ടെന്ന് അതൊക്കെ ചെറിയ രീതിയിൽ കേട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ കളയാതെ ഈ ഒരു രീതിയിൽ ഒക്കെ നമുക്ക് ആക്കി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മൾ അതിൻ്റെ നീര് മുഴുവനായി തന്നെ എടുത്തിട്ടുണ്ട്. ഈ ഒരു ചണ്ടിയും ഞാൻ കളയുന്നില്ല കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു വേറൊരു പാത്രത്തിലേക്ക് ഞാനിത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് അതിൻ്റെ പകുതി ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ മുട്ടയുടെ തോട് പൊടിച്ചത്, അതിനെ നമ്മൾ ഇതിലേക്ക് ഒരു കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ എന്ത് ക്ലീനിങ് പർപ്പസിനും നമുക്ക് ഈ മുട്ടയുടെ തോട് തോട് വട പൊടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ചെടിക്ക് വളമാണ്. അതുപോലെ തന്നെ നമ്മൾ പാത്രം കഴുകാനാണെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കരിഞ്ഞ പാത്രമൊക്കെ ഉണ്ട്, കറ പോവാത്ത പാത്രമാണ്, അതുപോലെ ബാത്റൂം കഴുകാനൊക്കെ നമുക്ക് ഈ ഒരു മുട്ടയുടെ തോടിൻ്റെ ആ പൊടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ആ ഒരു നാരങ്ങയുടെ അതും കൂടി നമ്മൾ ഓറഞ്ചിൻ്റെ അതും കൂടി ഇട്ടിട്ട് പിന്നെ കുറച്ചും കൂടി നമ്മൾ മുട്ടയുടെ തോടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് എടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഇത് യൂസ് ചെയ്തിട്ട് പാത്രം കഴുകാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് സെറാമിക്കിൻ്റെ കപ്പ്, അതുപോലെ ചില്ല് ഗ്ലാസ്സുകൾ ഒക്കെ നമ്മൾ കഴുകുമ്പോൾ നല്ല പാത്രം ഇത് യൂസ് ചെയ്ത് നമ്മൾ പാത്രം കഴുകുമ്പോൾ പാത്രത്തിന് നല്ലൊരു മണം കിട്ടും കേട്ടോ. കാരണം നമ്മളത് ഓറഞ്ചൊക്കെ അല്ലേ, അപ്പോൾ ഓറഞ്ചിൻ്റെ ആ ഫ്ലേവർ ചേർത്തിട്ടുള്ള നല്ലൊരു മണം നമുക്ക് പാത്രത്തിലൊക്കെ കിട്ടും. അതുപോലെ തന്നെ നല്ല പോലെ നമുക്ക് ക്ലീനായി കിട്ടുകയും ചെയ്യും. പാ ഇതുകൊണ്ട് നമ്മൾ പാത്രം കഴുകി കഴിഞ്ഞാൽ നല്ല ഷൈനിങ്ങും നമുക്ക് കിട്ടും കേട്ടോ. ഇത് പാത്രം കഴുകാൻ മാത്രമല്ല, നമുക്ക് അതുപോലെ വാഷ് ബേസൻ, നമുക്ക് ഈ പാത്രം കഴുകുന്ന സിങ്കിലൊക്കെ നല്ല വഴുവഴുപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോവാൻ നമ്മളിത് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് തേച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായി തന്നെ ക്ലീനായി കിട്ടും. അതുപോലെ ഇപ്പോൾ സ്റ്റീലിൻ്റെ ടാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമുക്ക് കഴുകാം. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ കോപ്പറിൻ്റെ പാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നല്ല കറ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് നമ്മൾ കുറച്ച് നേരം അതിൻ്റെ മുകളിലേക്ക് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ കഴുകണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ആ കോപ്പറിൻ്റെ പാത്രമൊക്കെ നല്ലോണം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും.
ഇനി നമ്മൾ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ അവിടെ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് ഞാൻ ഡിഷ് വാഷ് ലിക്വിഡാണ് കേട്ടോ ആക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സോപ്പ് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പാത്രം കഴുകുന്ന സോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് അതിട്ട് കൊടുക്കാം. കുളിക്കുന്ന സോപ്പാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മൾ അലക്കാനായിട്ട് യൂസ് ചെയ്യുന്ന വാഷിംഗ് ലിക്വിഡ് ഉണ്ടല്ലോ, അതും നമുക്ക് ഇതുപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഡിഷ് വാഷ് ലിക്വിഡ് അതിൽ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഫുള്ളായി തന്നെ ഞാനിപ്പോൾ അത് തുറന്നിട്ട് ഫുള്ളായി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതൊരു ബോട്ടിലാക്കി വെക്കാം കേട്ടോ. നമ്മൾ ഇത് നമുക്ക് കുറേ നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പുറത്ത് തന്നെ നമ്മൾ സൂക്ഷിക്കാം. ഒരു മാസം വരെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി ഞാൻ ആദ്യം ഇത് ക്ലീൻ ചെയ്യുന്നത് കാണിക്കുന്നത്, ഇപ്പോൾ മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിൻ്റെ അടിവശത്ത് നല്ല പോലെ തന്നെ അഴുക്കും നല്ല പോലെ തന്നെ നമ്മളെപ്പോഴും ഇതിൻ്റെ ഉൾവശം കഴുകിയാലും ഇതിൻ്റെ അടിവശം നമ്മൾ പെട്ടെന്ന് കഴുകാറില്ല. അപ്പോൾ നമ്മളത് കുറേ നാൾ കൂടുമ്പോൾ നമ്മൾ കഴുകിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര വൃത്തികേടായിരിക്കും കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളിത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതുപോലൊന്ന് ഒഴിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അതിപ്പോൾ കുറേ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് അപ്പം തന്നെ നമ്മൾ ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഈ ആക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സൊല്യൂഷൻ എല്ലാ കുപ്പിയിലേക്കും നമുക്ക് എത്ര കുപ്പിയിലാണോ ആക്കാനുള്ളത്, അപ്പോൾ നമുക്കൊരു മൂന്ന് കുപ്പിയിൽ ഞാനിതിവിടെ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് വീട് മുഴുവനായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. വാഷ് ബേസിൻ ആണെന്നുണ്ടെങ്കിലും അതുപോലെ പാത്രം കഴുകാനും നമ്മുടെ സ്റ്റീലിൻ്റെ ടാപ്പ് കഴുകാനാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നമ്മുടെ ബാ വീട്ടിനകത്തൊക്കെ പോവാത്ത കറകൾ, ടൈലിലൊക്കെ വല്ല കറ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറയൊക്കെ ക്ലീനാക്കാൻ നമ്മളത് കുറച്ച് സമയം ഒന്ന് ഒഴിച്ച് വെച്ചിട്ട് നമ്മളൊന്ന് ക്ലീനാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ബാത്റൂം കഴുകാനാണെന്നുണ്ടെങ്കിലും ബാത്റൂം, ക്ലോസറ്റ്, വാഷ് ബേസിൻ അങ്ങനെ എല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമ്മുടെ വീട്ടിലിതുപോലെ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നമുക്ക് ക്ലീനിങ് ക്ലീനിങ്ങിനായിട്ട് വേറെയുള്ള ലിക്വിഡും കാര്യങ്ങളൊന്നും നമുക്ക് പുറത്തുനിന്ന് വാങ്ങാതെ തന്നെ നമുക്ക് ഇത് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ പാത്രം കഴുകാനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഓറഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓറഞ്ചൊക്കെ കേട് വന്ന ഓറഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ തൂക്കി വലിച്ചെറിയാതെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒന്ന് തന്നെ വേണമെന്നില്ല, നമുക്ക് എത്ര എണ്ണം ഉണ്ടോ നമുക്കത് അത് ആക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ചെറുനാരങ്ങൻ്റെ തോടും ഒക്കെ നമ്മൾ ചേർത്ത് ചെറുനാരങ്ങ ചീഞ്ഞു പോയിട്ടുള്ള ചെറുനാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ആക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്കിതാ ഈ ഒരു മിക്സിയുടെ ജാറിൻ്റെ അടിവശം ഉണ്ടല്ലോ, നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി എടുക്കുന്നത് ഞാൻ കാണിക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. നമുക്കതിൻ്റെ ഉള്ളിലൊക്കെ നമുക്കൊന്ന് കറക്റ്റായിട്ട് ലെവലാക്കി എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു സ്പൂൺ യൂസ് ചെയ്തിട്ട് ഇതുപോലൊന്ന് ആക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് നേരം നിന്ന് കഷ്ടപ്പെട്ട് ഉരച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, നമ്മൾ ഇപ്പോൾ ജനലിൻ്റെ കമ്പിയിലൊക്കെ ചിലപ്പോൾ നല്ല പോലെ തന്നെ പൊടിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വല്ല പൂപ്പൽ വന്ന പോലെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സൊല്യൂഷനിൽ നമ്മൾ വെള്ളത്തിൽ കുറച്ച് ഈ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതുണ്ടല്ലോ അത് നമ്മൾ കുറച്ച് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ നമുക്ക് മൂന്ന് ബോട്ടിലാക്കിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് യൂസ് ചെയ്തിട്ട് നമ്മുടെ വീട് മുഴുവനായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ വീട്ടിനകമൊക്കെ നമ്മൾ തുടയ്ക്കുമ്പോൾ ഇതൊരല്പം നമ്മളൊന്ന് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ നമ്മുടെ വീട്ടിനകത്ത് നല്ലൊരു മണവും കിട്ടും. അതുപോലെ ഈ ഓറഞ്ചിൻ്റെ നല്ലൊരു മണം കിട്ടുകയും ചെയ്യും. അതുപോലെ നമുക്ക് വീട് ക്ലീനാക്കണതും വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഓറഞ്ചോ ചെറുനാരങ്ങയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ആക്കി വെക്കുക. കേടായി എന്ന് പറഞ്ഞ് കളയാതെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അവിടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.